കുട്ടികളിലും മുതിർന്നവരിലും ഉള്ള ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉത്താംശങ്ങളുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. ഗാന്ധിജി. ലോകം മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. Nelson Mandela. മനുഷ്യചേതനയെ മോചിപ്പിക്കാനാണ്, ഒരു നിശ്ചിത ചട്ടക്കൂട്ടിൽ അതിനെ തളച്ചിടാനല്ല വിദ്യാഭ്യാസം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ജവഹർലാൽ നെഹ്റു. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പുള്ളതാണ്, എന്നാൽ ഫലമോ അതിമധുരം. അരിസ്റ്റോട്ടിൽ. ഒരു വ്യക്തിയിൽ കഴിയുന്നത്ര പൂർണ്ണത വരുത്തുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഇമ്മാനുവൽ. അല്പജ്ഞാനം മാത്രമുള്ളവർ അത് സമ്പൂർണ്ണ ജ്ഞാനം എന്ന് തോന്നുന്നു. എന്നാൽ അറിവ് വർദ്ധിക്കുന്നതോടെ സംശയവും വർദ്ധിക്കും. പ്ലേറ്റോ. ഒരു നാണയം പോലെയാണ് എന്റെ കാഴ്ചയിൽ വിദ്യാഭ്യാസം. അതിന്റെ ഒരു വശം പ്രവൃത്തിയെയും മറുവശം ജ്ഞാനത്തെയും കാണിക്കുന്നു. ടാഗോർ. വിദ്യാഭ്യാസം മനുഷ്യനിലുള്ള സമ്പൂർണതകളുടെ ആവിഷ്കാരമാണ്. സ്വാമി വിവേകാനന്ദൻ. വിദ്യാഭ്യാസം ഒരു ആയുധമാണ്. അത് ആർക്കെതിരെ പ്രയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അതിന്റെ ശക്തി. സ്റ്റാലിൻ. ക്രിയാത്മക പ്രവർത്തനങ്ങളിലൂടെ ആനന്ദവും അനുഭൂതിയും സംക്രമിപ്പിക്കുന്നവനാണ് അധ്യാപകൻ. Albert Einstein.